നവോത്ഥാന നായകരും പോരാട്ടം നടത്തിയെങ്കിൽ ആ പോരാട്ടത്തിന്റെ പതാക പിന്നീട് ഏറ്റുവാങ്ങിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനമാണ്. ആ വളർച്ച, ആ സാമൂഹ്യ വളർച്ച മുന്നേറ്റം ഉണ്ടാക്കിയതിന്റെ പിന്നിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ കൂലി കൂടുതൽ ചോദിക്കാനുള്ള കെൽപ്പ് കർഷക തൊഴിലാളിക്ക് പകർന്നു കൊടുത്തത് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനമാണ്. അവന്റെ അല്ലേ തമ്പുരാൻ വരുമ്പോ റാൻ പറയാൻ മാത്രം ഉയരാനുള്ള കൈകളല്ല നിന്റേതെന്നും നിന്റെ വലത് കൈയുടെ മുട്ടി ആകാശത്തേക്ക് ചുരുട്ടിയെറിഞ്ഞ് ഇൻകുലാബ് വിളിച്ച് കൂലി നിങ്ങൾ പണിയെടുക്കുമ്പോ പണിക്ക് ചെയ്ത പണിക്ക് കൂലി മേടിക്കാൻ നിങ്ങൾ തയ്യാറാകണം, കഴിയണം. അങ്ങനെ അവൻ അവകാശബോധമുള്ളവനാക്കി, സമരസജ്ജനാക്കി. അവൻ സമര സജ്ജനായപ്പോ അവൻ സംഘബോധത്തിലേക്ക് വന്നു. സംഘക്കരുത്തിന്റെയും സമരശേഷിയുടെയും പ്രതിഫലിപ്പിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ കർഷക സമര മുന്നേറ്റ കാലഘട്ടത്തെക്കുറിച്ചുമെല്ലാം വളരെ സമഗ്രമായ ഒരു നിരീക്ഷണവും പഠനവുമെല്ലാം നടത്തി പുതിയ തലമുറക്ക് പരിചയ പരിചയപ്പെടുത്തി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് ഇവിടുത്തെ റെഡ് സ്റ്റാർ നടത്തുന്നതെന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമായിട്ടാണ് തോന്നുന്നത്.
കളയല്ലേ ഈ മഴ നനവിന്റെ മണ്ണേനിടാ. നാടൻ പാട്ടാടാ.
തീർച്ചയായും അദ്ദേഹത്തിന്റെ മുന്നേറ്റവും ശാക്തീകരിക്കാൻ, വർദ്ധിപ്പിക്കാൻ, അതിന്റെ കുതിപ്പേകാൻ ഈ കൊച്ചു കേരളത്തിന് ഏറെ സംഭാവനകൾ ചെയ്യാൻ കഴിയും.
എല്ലാം മറിച്ചില്ലേ?
അപ്പൊ തീർച്ചയായും ഈ കേരളത്തെ സംബന്ധിച്ച് പുരോഗമന രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മതനിരപേക്ഷ രാഷ്ട്രീയം ശാക്തീകരിക്കാൻ കൂർമൽ വീട് നായർ തറവാടല്ലേ, അജാനൂർ പഞ്ചായത്തിൽ പടിഞ്ഞാറക്കര പ്രദേശം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അങ്ങെല്ലാം കാടല്ലോ ഇങ്ങെല്ലാം മുള്ള്, എങ്ങനെ താങ്കൾ വഴിമാറേണ്ടു.
അയാളാടാ ഒരുപാട് പായോ ഇയാള്, ഒരുപാട് പായി.
അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ വരുന്ന പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റുപാട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതാണ് അല്ലേ? ഞങ്ങളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, നിങ്ങളെ കൊത്തിയാലും ഒന്നല്ലേ ചോര, ഞങ്ങളെ കുപ്പയിൽ നട്ടോരു വാഴ പഴമല്ലേ നിങ്ങളുടെ ദേവന് പൂജ. അപ്പൊ ചാതുർവർണ്ണ്യത്തിന്റെ, ജാതീയതയുടെ, ജാതി ആചാരത്തിന്റെ, അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ എല്ലാം അത്യന്തം അപകടകരമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന കാലത്ത് ഏറ്റവും ശക്തമായ പ്രതികരണത്തിന്റെ, പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ എല്ലാം പ്രതികരണത്തിന്റെ എല്ലാം ഇടപെടലുകളായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് ഈ രീതിയിലേക്കുള്ള സാമൂഹ്യ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു മഹൽ വ്യക്തിയുടെ, പ്രതിഭാശാലിയായിട്ടുള്ള നാടാദരിക്കുന്ന ഒരു മഹത് വ്യക്തിയുടെ ഉജ്ജ്വലമായ സ്മരണയെ മുൻനിർത്തിയിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്ററാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അന്ന് മെനിയാട്ടി ഒരു പെണ്ണ് ആ പെണ്ണ ആ പെണ്ണ്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, അഭിവാദനം.
പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി.
വളരെ ശ്രദ്ധേയമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത തൃക്കരിപ്പൂർ M L A Shri M Rajagopalan, C P I M Kasaragod ജില്ലയുടെ സെക്രട്ടറി, ഈ ചടങ്ങ് അധ്യക്ഷത വഹിക്കുന്ന.
അപ്പൊ വേഷം മാറി വന്ന് ബോധപൂർവം വഴി മാറാതെ നടക്കുകയാണ് ഇദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി. അപ്പൊ ഈ സംഭാഷ സംഭാഷണത്തിൽ വരുന്ന സംഭാഷണ ശകലങ്ങളാണ്. ഒക്കത്ത് കുഞ്ഞി തലയില് കള്ള് എങ്ങനെ നാങ്കള് വഴി കൊണ്ട് ഒപ്പം ഇവിടെ ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര വിതരണത്തിന് വിതരണം കൂടി ഇവിടെ ഉൾപ്പെടുത്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ അഭിമാന പ്രസ്ഥാനമാണ്, ഒരു തുടർ.
റെഡ് സ്റ്റാർ ക്ലബിനോടുമുള്ള എൻ്റെ നന്ദി. അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്ത കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അശോകൻ, അതുപോലെ അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സബീഷ് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആരാധ്യരായ നേതാക്കളെ, ഇവിടെ സന്നിഹിതരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ വർഷത്തെ